നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് സവാള അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമ്മൾ ചോറിനൊന്നും പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സവാള അച്ചാറായിട്ട് തയ്യാറാക്കാൻ പോണേ. അതിനായിട്ട് ഒരു വലിയ സവാള ദേ ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം മല്ലിയില ചെറുതായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കൈ ഉപയോഗിച്ച് ഇളക്കുമ്പോൾ ഒന്ന് തിരുമോനം ചെയ്യുവാണെങ്കിൽ നന്നായിട്ടിരിക്കും കേട്ടോ, നല്ല സ്മൂത്തായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്. തീ ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തേക്കണത്. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സവാള കൂട്ടിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മളത് ആ സവാളയിലേക്ക് ഒഴിച്ച് ഇളക്കിയ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. അപ്പോൾ അത് വേറെ ഒന്നും ചെയ്യാൻ നോക്കാനില്ല. നമ്മൾ നന്നായിട്ട് അത് മൂപ്പിച്ചതിന് ശേഷം ഇതിനകത്ത് സവാളയിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതേ ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകാണോ നോക്കാം. ഇന്ന് എനിക്കിവിടെ വേറെ കറികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയ കറിയാണ്. നമുക്ക് അതിനകത്ത് സൈഡിലേക്ക് ഇത് വിളമ്പി കൊടുക്കാം. അതിന് ശേഷം ഉണ്ടല്ലോ അത് ദേ ഇതിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി ഇളക്കിയിട്ട് അടിപൊളി സൂപ്പർ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്ക് നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.